ഉറക്കം നഷ്ടപ്പെട്ട മൈലാടി മണ്ണുപാടം ഗ്രാമങ്ങൾ, ജനങ്ങൾ കാട്ടാന ഭീതിയിൽ. മൈലാടിയിൽ ഇന്ന് പുലർച്ചെ ഇറങ്ങിയ കാട്ടാന മൈലാടി പൊട്ടി ഭാഗത്തെ കുമ്പത്താനം ജോൺസന്റെയും അമ്പായത്തൊടി ബാബുവിന്റെയും കൃഷികൾ നശിപ്പിച്ചു. ഇത് മൂന്നാമത്തെ വട്ടമാണ് ജോൺസന്റെ പറമ്പിൽ കാട്ടാന കൃഷി നശിപ്പിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് കാട്ടാനയെ പടക്കം പൊട്ടിച്ചോടിക്കുന്നതിനിടയിൽ ജോൺസന്റെ കൈക്ക് പരിക്ക് പറ്റിയിരുന്നു. രാത്രിയും പകലും കാട്ടാന ഭീതിയിലാണ് മൈലാടിയും മണ്ണുപാടവും. കഴിഞ്ഞ 2 വർഷമായി മൈലാടിയിലെ കൃഷിയിടങ്ങളിൽ നാശം വിതച്ച് വിരഹിക്കുകയാണ് കാട്ടാനകൾ. കപ്പയും വാഴയും തെങ്ങും കമുകും നശിപ്പിക്കുന്നതിനൊപ്പം വീടുകളുടെ ഗേറ്റുകളും മതിലുകളും എല്ലാം നശിപ്പിക്കുകയാണ്. രാത്രി വീടിന് പുറത്തിറങ്ങിയാൽ കാട്ടാനകൾക്ക് മുൻപിൽ പെടുന്ന അവസ്ഥ. ടാപ്പിംഗ് തൊഴിലാളികൾക്ക് പുലർച്ചെ ടാപ്പിംഗിന് പോകുവാൻ കഴിയാത്ത അവസ്ഥ. മൈലാടിയും മണ്ണുപാടവും കാട്ടാന ഭീതിയിൽ കഴിയുമ്പോൾ വനം വകുപ്പ് കാര്യമായ ഇടപെടലുകൾ നടത്തുന്നില്ല എന്ന ആക്ഷേപവും ശക്തം.
ഇത് ആനയെ കൊണ്ടിപ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരിതാണ്. നമ്മൾ രാത്രിയൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യം ആനയുടെ മുന്നിൽ പെടുകയും ചെയ്തു. ഇപ്പം ഇന്നലെ വെളുപ്പിനെ 3 മണിക്കാണ് കയറിയിട്ട് ഇപ്പോൾ ഈ വാഴയും ഇതെല്ലാം നശിപ്പിച്ചേക്കുന്നത്. ഇങ്ങനെ ആനയെ കൊണ്ട് നമുക്ക് മയിലാടിക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ഇപ്പോൾ കയ്യിൽ നിന്ന് പടക്കം പൊട്ടി ചെറിയൊരു പരിക്ക് പറ്റിയിരിക്കുകയും ചെയ്യണം ഞാൻ ആനയെ ഓടിച്ചിട്ട്. നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണത്.
വനം വകുപ്പ് ഇക്കാര്യത്തിൽ കാര്യമായ ഇടപെടൽ നടത്താൻ രാഷ്ട്രീയ പാർട്ടികളും ചാലിയാർ പഞ്ചായത്ത് അധികൃതരും ആവശ്യമായ സമ്മർദ്ദം ചെലുത്തുന്നുമില്ല. 2 വാർഡുകളിലായി 500-ഓളം കുടുംബങ്ങളാണ് ഉറക്കം നഷ്ടപ്പെട്ട് കഴിയുന്നത്. കാട്ടാനകൾക്ക് പുറമെ മണ്ണുപാടത്തെ റബ്ബർ തോട്ടത്തിൽ പട്ടാപ്പകൽ പുലിയും ഇറങ്ങിയിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.